നമസ്കാരം. അമിത വേഗത്തിലെത്തിയ കാറിന്റെ മുന്നിൽ നിന്ന് യുവതി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. Parassala Chenkavila ബൈപ്പാസിന് സമീപത്താണ് സംഭവം. അമിത വേഗത്തിലെത്തിയ കാർ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന മറ്റൊരു കാറിൽ ഇടിക്കുകയായിരുന്നു. ഈ സമയത്ത് ഇതിനിടയിലൂടെ നടന്നുപോയ കാൽനട യാത്രക്കാരിയാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. ഇരു കാറുകൾക്കുമിടയിൽ കുടുങ്ങിയെങ്കിലും യുവതി തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചരയോടെയായിരുന്നു അപകടം. ചെങ്കവിള ഭാഗത്ത് നിന്ന് Parassala യിലേക്ക് വരികയായിരുന്ന കാർ റോഡിന്റെ എതിർവശത്ത് നിർത്തിയിട്ടിരുന്ന കാറിലിടിക്കുകയായിരുന്നു. അമിത വേഗതയിലെത്തിയ കാർ നിർത്തിയിട്ടിരുന്ന കാറിന്റെ മുൻവശത്തിടിച്ച ശേഷം റോഡിലേക്ക് തലകീഴായി മറിഞ്ഞു. അപകട സമയം നിർത്തിയിട്ടിരുന്ന കാറിന്റെ വശത്ത് കൂടി പ്രദേശവാസിയായ യുവതി ചെങ്കവിള ഭാഗത്തേക്ക് നടന്നു പോവുകയായിരുന്നു. മുന്നിൽ നിന്നും കാർ അതിവേഗം പാഞ്ഞു വരുന്നത് കണ്ട് ഉടനടി ഒരു വശത്തേക്ക് മാറിയതിനാൽ രക്ഷപ്പെടുകയായിരുന്നു. തല കീഴായി മറിഞ്ഞ വാഹനത്തിൽ നിന്ന് ഡ്രൈവറെ രക്ഷപ്പെടുത്തുന്നതിനായി പ്രദേശവാസികൾ ഓടിയെങ്കിലും യുവാവ് കാറിൽ നിന്ന് ഇറങ്ങിയോടി. സെക്കൻഡിന്റെ വ്യത്യാസത്തിലാണ് യുവതി രക്ഷപ്പെട്ടത്. യുവതിയുടെ ശരീരത്തിലുള്ള വെള്ള ഷാൾ കാറിനൊപ്പം പറന്നുപോയി. ശരീരത്തിൽ തൊട്ടുകൊണ്ടാണ് കാർ മുന്നോട്ട് പോയത്. അപകടമുണ്ടാക്കിയ കാർ തലകീഴായി മറിയുകയും ചെയ്തു. വെള്ളക്കാറും സ്ഥലത്തു നിന്ന് തെന്നിമാറി. അതേസമയം എതിർദിശയിൽ വന്ന സ്കൂട്ടർ യാത്രക്കാർ അതേസമയം എതിർദിശയിൽ നിന്ന് വന്ന സ്കൂട്ടർ യാത്രികൻ റോഡിൽ നിന്ന് വാഹനം തിരിച്ചതുകൊണ്ട് രക്ഷപ്പെട്ടു. അമിത വേഗതയിലായിരുന്നു കാറെന്ന് നാട്ടുകാർ പറയുന്നു. കാരോട് മുക്കോല ബൈപ്പാസിലും ചെങ്കവിള പൂവാർ റോഡിലും വാഹനങ്ങളുടെ മത്സരയോട്ടങ്ങൾ പതിവാണെന്നും ഇത്തരത്തിൽ അപകടങ്ങൾ സംഭവിക്കാറുണ്ടെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു.